1980കളുടെ തുടക്കത്തിലാണ് പൂനൂരിൽ ആദ്യമായി ഓട്ടോ നിരത്തിലിറങ്ങിയത്. NP Moideen ഹാജിയാണ് പൂനൂരിന് ആദ്യത്തെ മുച്ചക്ര വണ്ടി സമ്മാനിച്ചത്. അന്ന് വിപണിയിലുണ്ടായിരുന്ന ലാംബ്രട്ട മോഡൽ ഓട്ടോറിക്ഷയാണ് പൂനൂരിലെ നിരത്തുകളിൽ ഓടിത്തുടങ്ങിയത്. അക്കാലത്ത് ഓട്ടോറിക്ഷ ഓടിക്കാൻ അറിയുന്നവർ നാട്ടിലാരും ഇല്ലാത്തതിനാൽ ചീക്കിലോട് പ്രദേശത്തു നിന്നും അസീസ് എന്ന ഡ്രൈവറെ കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ താമസ സൗകര്യം ഒരുക്കിക്കൊടുത്താണ് NP Moideen Haji ഇന്നാട്ടിലെ ആദ്യ ഓട്ടോ സർവീസ് നടത്തിയത്. പിന്നീട് നാട്ടുകാരായ ആലത്തറക്കണ്ടി അബൂബക്കർ, അഷ്റഫ് പാലത്തുംകുഴിയിൽ എന്നിവർ ആദ്യ ഓട്ടോയിലെ ഡ്രൈവർമാരായി. പിന്നീട് ഓട്ടോകളുടെ എണ്ണം വർദ്ധിക്കുകയും ഗുഡ്സ് ഓട്ടോകളും സമീപകാലത്തായി കാർ ഓട്ടോകളും നിരത്തിലിറങ്ങുകയും ചെയ്തു. ബസ് സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഓട്ടോ ആയിരുന്നു നാട്ടുകാർക്ക് ആശ്വാസം. തുടക്കകാലത്ത് 2 രൂപയായിരുന്നു മിനിമം ചാർജ്. ഇന്ന് 250-ലധികം ഓട്ടോകളാണ് പൂനൂരിൽ സർവീസ് നടത്തുന്നത്. രാത്രി വൈകിയും അങ്ങാടിയിൽ ഓട്ടോ സേവനം ലഭ്യമാണ്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Evatech Cooling Solution, Sales and Service, AV Complex, MP Road, Poonoor.